P S C ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പി എസ് സി ഈ വർഷം ആഗസ്റ്റ് മാസത്തിൽ നടത്തിയ Assistant Prison Officer cum Driver പരീക്ഷയുടെ ചോദ്യപേപ്പർ ചെയ്തുകൊണ്ട് ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. പി എസ് സി പരീക്ഷയുടെ ചോദ്യങ്ങൾ ആവർത്തിക്കുന്നതുകൊണ്ട് എല്ലാവരും വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ഏത് വിഭാഗവുമായിട്ടാണ് മാർത്താണ്ഡവർമ്മ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്നിൽ കുളച്ചൽ യുദ്ധത്തിൽ ഏർപ്പെട്ടത്? ഏത് വിഭാഗവുമായാണ് മാർത്താണ്ഡവർമ്മ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്നിലെ കുളച്ചൽ യുദ്ധത്തിൽ ഏർപ്പെട്ടത്? ശരി ഉത്തരം ഓപ്ഷൻ സി ഡച്ചുകാർ. ഡച്ചുകാർ. രണ്ടാമത്തെ ചോദ്യം, ചൈനയിലെ ലോങ് മാർച്ച് താഴെ പറയുന്നവരിൽ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചൈനയിലെ ലോങ് മാർച്ച് താഴെ പറയുന്നവരിൽ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ശരി ഉത്തരം option D Mao Zedong. Mao Zedong. മൂന്നാമത്തെ ചോദ്യം, വ്യാവസായിക വിപ്ലവത്തിന് നേതൃത്വം നൽകിയ യൂറോപ്യൻ രാജ്യം ഏതാണ്? വ്യാവസായിക വിപ്ലവത്തിന് നേതൃത്വം നൽകിയ യൂറോപ്യൻ രാജ്യം ഏതാണ്? ശരി ഉത്തരം option B Britain. Option B Britain. നാലാമത്തെ ചോദ്യം, ഗാന്ധിജി പങ്കെടുത്ത വട്ട വട്ടമേശ സമ്മേളനം ഏതായിരുന്നു? ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം ഏതായിരുന്നു? രണ്ടാം വട്ടമേശ സമ്മേളനം. ശരി ഉത്തരം ഓപ്ഷൻ ബി രണ്ടാം വട്ടമേശ സമ്മേളനം. അഞ്ചാമത്തെ ചോദ്യം, മാരക്കാന ഫുട്ബോൾ സ്റ്റേഡിയം ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? മാരക്കാന ഫുട്ബോൾ സ്റ്റേഡിയം ഏത് രാജ്യത്താണ്? ശരി ഉത്തരം ഓപ്ഷൻ സി ബ്രസീൽ. ബ്രസീൽ. ആറാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? അപ്പോൾ ശരിയുത്തരമായി വരുന്നത് നോക്കാം. സമുദ്രങ്ങളുടെ അടിത്തട്ടിലുള്ള ഭൂവൽക്കത്തിന് വൻകരകളിലെ ഭൂവൽക്കത്തിനേക്കാൾ കട്ടി കുറവാണ്. ഇത് ശരിയുത്തരമാണ്. അടുത്തതായി ട്രോപ്പോസ്ഫിയറിൽ ഉയരം കൂടുന്തോറും ഊഷ്മാവ് കുറയുന്നു. ഉയരം കൂടുന്തോറും ഊഷ്മാവ് കുറയുന്നത് എവിടെയാണ്? ട്രോപ്പോസ്ഫിയറിൽ. അതും ശരിയാണ്. നാലാമത്തത് ആയിട്ട് സൗരവികിരണങ്ങൾക്ക് ഭൗമ വികിരണങ്ങൾ വികിരണങ്ങളേക്കാൾ തരംഗ ദൈർഘ്യം കുറവാണ്. അതും ശരിയാണ്. ശരി ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി രണ്ടും മൂന്നും നാലും. അപ്പോൾ ആദ്യത്തെ ഓപ്ഷൻ ശിലകളെക്കുറിച്ചുള്ള പഠനം പെഡോളജി എന്നറിയപ്പെടുന്നു. ഇത് തെറ്റുത്തരമാണ്. ശിലകളെക്കുറിച്ചുള്ള പഠനമാണ് പെട്രോളജി. പെട്രോളജി ശിലകളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് പെട്രോളജി. പെഡോളജി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മണ്ണിനെ കുറിച്ചുള്ള പഠനമാണ് പെഡോളജി. മണ്ണിനെ കുറിച്ചുള്ള പഠനമാണ് പെഡോളജി.
ഏഴാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം? താഴെ പറയുന്നതിൽ തെറ്റായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? നോക്കാം, ക്വസ്റ്റ്യൻ നോക്കാം. മാർബിൾ ഒരു തരം ആഗ്നേയ ശിലയാണ്. ഇത് തെറ്റാണ്. മാർബിൾ ഒരു തരം ആഗ്നേയ ശിലയല്ല, മാർബിൾ കായാന്തരിത ശിലയ്ക്ക് ഉദാഹരണമാണ്. അപ്പോൾ ആ ഓപ്ഷൻ തെറ്റാണ്. ഇന്ത്യയിൽ ടോപ്പോഗ്രാഫികൾ ടോപ്പോഗ്രാഫിക് മാപ്പുകൾ തയ്യാറാക്കുന്നത് അതാത് സംസ്ഥാനങ്ങളാണ്. ഇതും തെറ്റാണ്. ടോപ്പോഗ്രാഫിക് മാപ്പുകൾ ഇന്ത്യയിൽ തയ്യാറാക്കുന്നത് സർവേ ഓഫ് ഇന്ത്യയാണ്. Survey of India. മൂന്നാ മൂന്നാമത്തെ ഓപ്ഷൻ നോക്കാം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാപ്പി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണ് കേരളം. അത് തെറ്റാണ്. കർണാടകയിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൂടുതലായിട്ട് കാപ്പി ഉൽപ്പാദിപ്പിക്കുന്നത്. നാലാമത്തെ ഓപ്ഷൻ, കൊൽക്കത്ത നഗരം ഹൂഗ്ലി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്നു. ഇത് ശരി ഉത്തരമാണ്. അപ്പോൾ തെറ്റായി വരുന്ന ഓപ്ഷൻസ് ഏതൊക്കെയാണ്? ഒന്നും രണ്ടും മൂന്നും. ഓപ്ഷൻ ഡി ഒന്നും രണ്ടും മൂന്നും. എട്ടാമത്തെ ചോദ്യം, കാറ്റിന്റെ ഗതിയെയോ വേഗതയെയോ സ്വാധീനിക്കാത്ത ഘടകം ഏതൊക്കെയാണ്? ഓപ്ഷൻ ബി വേലി ബലം. ഇത് കാറ്റിന്റെ ഗതിയെയോ വേഗതയോ സ്വാധീനിക്കുന്നില്ല. കോറിയോലിസിസ് ബലവും ഘർഷണ ബലവും മർദ്ദവ്യത്യാസം കാരണം ഉണ്ടാകുന്ന ബലവും കാറ്റിന്റെ ഗതിയെയോ വേഗതയെയോ സ്വാധീനിക്കുന്നുണ്ട്. ഒമ്പതാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒമ്പതാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? അപ്പോൾ തെറ്റായ പ്രസ്താവന വരുന്നത് ഓപ്ഷൻ ഡി ഒന്നും നാലും. അപ്പോൾ നോക്കാം. റായ്പൂർ ജാർഖണ്ഡിന്റെ തലസ്ഥാനമാണ്. ഇത് തെറ്റാണ്. റായ്പൂർ എന്ന് പറഞ്ഞാൽ ഛത്തീസ്ഗഡിന്റെ തലസ്ഥാനമായ തലസ്ഥാനമാണ് റായ്പൂർ. ജാർഖണ്ഡി ജാർഖണ്ഡിന്റെ തലസ്ഥാനമാണ് റാഞ്ചി. റാഞ്ചിയാണ് ജാർഖണ്ഡിന്റെ തലസ്ഥാനം. അടുത്തതായി പാമ്പാർ കിഴക്കോട്ട് ഒഴുകുന്ന നദിയാണ്. പാമ്പാർ കേരളത്തിലെ കിഴക്കോട്ട് കിഴക്കോട്ട് ഒഴുകുന്ന നദി തന്നെയാണ്. അതുപോലെ തന്നെ കബനി, ഭവാനിയും കബനിയും കേരളത്തിലെ കിഴക്കോട്ട് ഒഴുകുന്ന നദികളാണ്. ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടിയാണ്. ഇതും ശരിയാണ്. കേരളത്തിന്റെ ആകെ വിസ്തീർണത്തിന്റെ മുപ്പത്തേഴ് ശതമാനം പ്രദേശം വനങ്ങളാണ്. ഇത് തെറ്റാണ്. പത്താമത്തെ ചോദ്യം, സ്ലിം മിഷൻ ഏതു രാജ്യത്തിന്റെ ചാന്ദ്രദൗത്യമാണ്? സ്ലിം മിഷൻ ഏതു രാജ്യത്തിന്റെ ചാന്ദ്രദൗത്യമാണ്? ശരിയുത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ജപ്പാൻ. ജപ്പാൻ. പതിനൊന്നാമത്തെ ചോദ്യം, ഒന്നാം പഞ്ചവത്സര പദ്ധതി രൂപീകരണത്തിൽ പ്രധാന പങ്ക് വഹിച്ച മഹലെ മലയാളി ആരാണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതി രൂപീകരണത്തിൽ പ്രധാന പങ്ക് വഹിച്ച മലയാളിയാണ് K N Raj. Option A K N Raj. പന്ത്രണ്ടാമത്തെ ചോദ്യം, കാർഷിക മേഖലാ വികസനം, ചെറുകിട കുടിൽ വ്യവസായങ്ങളുടെ വികസനം, കൈത്തൊഴിൽ വികസനം തുടങ്ങിയവ ലക്ഷ്യമാക്കി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ നിലവിൽ വന്ന സ്ഥാപനം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ സി നബാർഡ്. നബാർഡ്. പതിമൂന്നാമത്തെ ചോദ്യം, ദാരിദ്ര്യ ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ജോലിക്ക് കൂലി, ഭക്ഷണം, നീതി എന്നിവ മുഖ്യ ലക്ഷ്യങ്ങളാക്കിയ പഞ്ചവത്സര പദ്ധതി ഏതാണ്? ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ജോലിക്ക് കൂലി, ഭക്ഷണം, നീതി എന്നിവ മുഖ്യ ലക്ഷ്യങ്ങളാക്കിയ പഞ്ചവത്സര പദ്ധതി ഏതാണ്? അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ്. ശരിയുത്തരം ഓപ്ഷൻ സി അഞ്ചാം പഞ്ചവത്സര പദ്ധതി. പതിനാലാമത്തെ ചോദ്യം, നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ ഉപാധ്യക്ഷൻ ആരാണ്? നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ ഉപാധ്യക്ഷനാണ് സുമൻ ബെറി. ശരിയുത്തരം ഓപ്ഷൻ എ സുമൻ ബെറി. പതിനഞ്ചാമത്തെ ചോദ്യം, ഹരിത വിപ്ലവത്തിന്റെ നേട്ടങ്ങൾ ഏതൊക്കെയാണ്? ഭക്ഷ്യക്ഷാമം ഇല്ലാതായി, ഉൽപാദനം വർദ്ധിച്ചു. അതായത് ഭക്ഷ്യക്ഷാമം ഇല്ലാതാവുകയും ഉൽപാദനം വർദ്ധിക്കുകയും ചെയ്തു. സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചതിലൂടെ ഉൽപാദനം വർദ്ധിച്ചു. ധാന്യശേഖരം വർദ്ധിച്ചു. വിദേശ ആശ്രയത്വം ഇല്ലാതായി. ധാന്യശേഖരം വർദ്ധിക്കുകയും വിദേശ ആശ്രയത്വം ഇല്ലാതാവുകയും ചെയ്തു. ഇതെല്ലാം ഹരിത വിപ്ലവത്തിന്റെ നേട്ടങ്ങളാണ്. അപ്പൊ ശരിയുത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ഇതെല്ലാം. പതിനാറാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടന അമേരിക്കൻ ഭരണഘടനയിൽ നിന്നും കടമെടുത്തത് താഴെ കൊടുത്തവയിൽ ഏതൊക്കെയാണ്? ശരിയുത്തരമായി വരുന്നത് ഭരണഘടന പുനരല പുനരവലോകനം. ഒന്നാമത്തെ ഓപ്ഷൻ ഭരണഘടന പുനരവലോകനം, അതുപോലെ സ്വതന്ത്ര നീതിന്യായ സംവിധാനം. ഇത് രണ്ടുമാണ് ശരിയുത്തരമായി വരുന്നത്. ഓപ്ഷൻ ബി ഒന്നും മൂന്നും. സ്പീക്കർ പദവിയും അധികാരങ്ങളും കടമെടുത്തിരിക്കുന്നത് ബ്രിട്ടന്റെ ഭരണഘടനയിൽ നിന്നുമാണ്. അതേപോലെ നിർദ്ദേശക തത്വങ്ങൾ എടുത്തിട്ടുള്ളത് അയർലൻഡിന്റെ ഭരണഘടനയിൽ നിന്നുമാണ്. പതിനേഴാമത്തെ ചോദ്യം, ഹൈക്കോടതികളുടെ റിട്ട് അധികാരം ഏത് അനുച്ഛേദത്തിലാണുള്ളത്? അനുച്ഛേദം ഇരുന്നൂറ്റി ഇരുപത്തി ആറിലാണ്. ഓപ്ഷൻ എ അനുച്ഛേദം ഇരുന്നൂ ഇരുന്നൂറ്റി ഇരുപത്തി ആറ്. പതിനെട്ടാമത്തെ ചോദ്യം, മൗലിക കടമകൾ ഭരണഘടനയിൽ ചേർക്കപ്പെട്ട ഭേദഗതി ഏതാണ്? മൗലിക കടമകൾ ഭരണഘടനയിൽ ചേർക്കപ്പെട്ട ഭേദഗതിയാണ് നാൽപ്പത്തിരണ്ടാം ഭേദഗതി. ശരിയുത്തരമായി വരുന്നത് ഓപ്ഷൻ സി നാൽപ്പത്തിരണ്ടാം ഭേദഗതി.
പത്തൊമ്പതാമത്തെ ചോദ്യം, ആനുപാതിക പ്രാതിനിധ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ആനുപാതിക പ്രാതിനിധ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ജയിക്കാൻ ഭൂരിപക്ഷം വോട്ട് വേണം. അത് ശരിയാണ്, ജയിക്കാൻ ഭൂരിപക്ഷം വോട്ട് വേണം. വോട്ട് സ്ഥാനാർത്ഥിക്ക്, വോട്ട് സ്ഥാനാർത്ഥിക്ക് ഇത് തെറ്റാണ്. അതുപോലെ ഒരു സമയം ഒരു സ്ഥാനാർത്ഥിക്ക് വിജയം, അതും തെറ്റാണ്. വോട്ട് പാർട്ടിക്ക്, അത് ശരിയാണ്. അപ്പോൾ ശരിയുത്തരമായി വരുന്നത് ഓപ്ഷൻ സി എയും ഡിയുമാണ്. അതായത് ജയിക്കാൻ ഭൂരിപക്ഷം വോട്ട് വേണം, അതുപോലെ വോട്ട് പാർട്ടിക്ക് എന്നതാണ് ആനുപാതിക പ്രാതിനിധ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇരുപതാമത്തെ ചോദ്യം, കൺകറന്റ് ലിസ്റ്റിൽ പെടാത്തത് താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണ്? അപ്പോൾ പെടുന്നത് ഏതൊക്കെയാന്ന് നോക്കാം. തൊഴിൽ സംഘടനകളും മായം ചേർക്കലും കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നതാണ്. പെടാത്തത് പൊതുജനാരോഗ്യവും മൃഗസംരക്ഷണവും. ഓപ്ഷൻ ബി രണ്ടും മൂന്നും. പൊതുജനാരോഗ്യം വരുന്നത് സ്റ്റേറ്റ് ലിസ്റ്റിലാണ്. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, നിയമ നിയമനിർമ്മാണ നടപടിക്രമങ്ങളിൽ കമ്മിറ്റി ഘട്ട കമ്മിറ്റി ഘട്ടത്തിൽപ്പെട്ടത് ഏതാണ്? നിയമനിർമ്മാണ നടപ നടപടിക്രമങ്ങളിൽ കമ്മിറ്റി ഘട്ടത്തിൽപ്പെട്ടതാണ് വിശദമായി പരിശോധിക്കുന്നു. ഓപ്ഷൻ ബി വിശ വിശദമായി പരിശോധിക്കുന്നു. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ദിന പരേഡിന്റെ തീം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ദിന പരേഡിന്റെ തീം എന്താണ്? ഇന്ത്യ ജനാധിപത്യത്തിന്റെ മാതാവ്. ശരിയുത്തരമായി വരുന്നത് ഓപ്ഷൻ സി ഇന്ത്യ ജനാധിപത്യത്തിന്റെ മാതാവ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ റിപ്പബ്ലിക് ദിന പരേഡിന്റെ തീം എന്താണ്? എഴുപത്താറാം റിപ്പബ്ലിക് ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തഞ്ചിൽ ആചരിച്ചത്. സ്വർണിം ഭാരത് വിരാസത് ഓർ വികാസ് എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ റിപ്പബ്ലിക് ദിന പരേഡിന്റെ തീം. സ്വർണിം ഭാരത് വിരാസത് ഓർ വികാസ്. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ ദേശീയ അടി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രി താഴെ പറയുന്നവയിൽ ആരായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ നടന്ന ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രി ആയിരുന്നത് സി അച്യുതമേനോണ സി അച്യുതമേനോനാണ്. ശരിയുത്തരം ഓപ്ഷൻ ബി സി അച്യുതമേനോൻ. ഇരുപത്തിനാലാമത്തെ ചോദ്യം, കുടുംബശ്രീ സംവിധാനത്തിലെ മധ്യതലമായ എ ഡി എസ് ഭരണസമിതിയിലെ ആകെ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? കുടുംബശ്രീ സംവിധാനത്തിലെ മധ്യതലമായ എ ഡി എസ് ഭരണസമിതിയിലെ ആകെ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? പതിനൊന്നാണ്. ഓപ്ഷൻ ബി പതിനൊന്ന്. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ നിയോജക മണ്ഡലമായി പ്രഖ്യാപിക്ക പ്രഖ്യാപിക്കപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ നിയോജക മണ്ഡലമായി പ്രഖ്യാപി പ്രഖ്യാപിക്കപ്പെട്ടത് ഏതാണ്? Option B Taliparamba. Taliparamba. തളിപ്പറമ്പിനെയാണ് രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ നിയോജക മണ്ഡലമായി പ്രഖ്യാപിക്കപ്പെട്ടത്. ഇരുപത്തിയാറാമത്തെ ചോദ്യം, ഇപ്പോഴത്തെ കേരള നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ആരാണ്? ഇപ്പോഴത്തെ കേരള നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കറാണ് ചിറ്റയം ഗോപകുമാർ. Option C Chittayam Gopakumar. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഫംഗസ് മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഫംഗസ് മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? വട്ടച്ചൊറി. ഓപ്ഷൻ സി വട്ടച്ചൊറി. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, പേശി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് ശരീര തുലനനില പാലിക്കാൻ സഹായിക്കുന്ന തലച്ചോറിന്റെ ഭാഗം ഏതാണ്? പേശി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് ശരീര തുലനനില പാലിക്കാൻ സഹായിക്കുന്ന തലച്ചോറിന്റെ ഭാഗമാണ് സെറി സെറിബെല്ലം. Option A cerebellum. ഇരുപത്തി ഒമ്പതാമത്തെ ചോദ്യം, റെറ്റിനോൾ എന്ന പേരിൽ അറിയപ്പെടുന്ന വിറ്റാമിൻ ഏതാണ്? റെറ്റിനോൾ എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ എ ആണ് റെറ്റിനോൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. Option B vitamin A. Vitamin K അറിയപ്പെടുന്നത് ഫില്ലോക്കിനോ ഫില്ലോക്കിനോൺ എന്നും വിറ്റാമിൻ ഡി കാൽസിഫെറോൾ എന്നും അറിയപ്പെടുന്നു. അതുപോലെ വിറ്റാമിൻ ഇ അറിയപ്പെടുന്നത് ടോക്കോഫിറോൾ എന്നാണ്. മുപ്പതാമത്തെ ചോദ്യം, എ ഐ അധിഷ്ഠിത real time forest alert system ആരംഭിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? എ ഐ അധിഷ്ഠിത real time forest alert system ആരംഭിച്ച ആദ്യ സംസ്ഥാനമാണ് മധ്യപ്രദേശ്. ഓപ്ഷൻ സി മധ്യപ്രദേശ്. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, ഒരു ഗ്ലാസ് ദണ്ട് സിൽക്ക് കൊണ്ട് ഉരസിയാൽ അത് എന്താകുന്നു? സിൽക്കിന് ഇലക്ട്രോൺ നൽകുന്നു. ഒരു ഗ്ലാസ് ദണ്ട് സിൽക്ക് കൊണ്ട് ഉരസിയാൽ അത് സിൽക്കിന് ഇലക്ട്രോൺ നൽകുന്നു. ശരിയുത്തരം ഓപ്ഷൻ ബി സിൽക്കിന് ഇലക്ട്രോൺ നൽകുന്നു. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, ഭ്രമണചലനത്തിൽ ബലത്തിനോട് തുല്യമായത് ടോർക്കാണ്. ടോർക്ക്. Option D torque. ഭ്രമണചലനത്തിൽ ബലത്തിനോട് തുല്യമായതാണ് ടോർക്ക്. മുപ്പത്തി മൂന്നാമത്തെ ചോദ്യം, ഏറ്റവും ഉയർന്ന വിശിഷ്ട താപധാരിത ഉള്ള പദാർത്ഥത്തിന്റെ പേരാണ് ജലം. ഓപ്ഷൻ സി ജലം. ഏറ്റവും ഉയർന്ന വിശിഷ്ട താപധാരിത ഉള്ള പദാർത്ഥമാണ് ജലം. മുപ്പത്തിനാലാമത്തെ ചോദ്യം, ഹൈഡ്രജൻ സ്പെക്ട്രത്തിലെ ലൈമൺ ശ്രേണി കാണപ്പെടുന്ന മേഖല ഏതാണ്? ഹൈഡ്രജൻ സ്പെക്ട്രത്തിലെ ലൈമൺ ശ്രേണി കാണപ്പെടുന്ന മേഖലയാണ് അൾട്രാ വയലറ്റ് മേഖല. ശരി ഉത്തരം ഓപ്ഷൻ എ അൾട്രാ വയലറ്റ് മേഖല. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, അമ്ലമെന്നാൽ ഹൈഡ്രജൻ അയോൺ ദാതാവ് ആണ് എന്ന ആശയം മുന്നോട്ട് വെച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? അമ്ലമെന്നാൽ ഹൈഡ്രജൻ അയോൺ ദാതാവ് ആണ് എന്ന ആശയം മുന്നോട്ട് വച്ച ശാസ്ത്രജ്ഞനാണ് അറീനിയസ്. Option B Arrhenius.
മുപ്പത്തിയാറാമത്തെ ചോദ്യം, കാർബണിന്റെ രൂപാന്തരത്തിൽ തെർമോഡൈനാമിക്സ് അനുസരിച്ച് ഏറ്റവും സ്ഥിരതയുള്ള രൂപമേതാണ്? കാർബണിന്റെ രൂപാന്തരത്തിൽ തെർമോഡൈനാമിക്സ് അനുസരിച്ച് ഏറ്റവും സ്ഥിരതയുള്ള രൂപമാണ് ഗ്രാഫൈറ്റ്. Option C graphite. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, കേരളത്തിലെ സാമൂഹിക രാഷ്ട്രീയ നാടകരംഗത്തെ പ്രശസ്ത കലാകാരി നിലമ്പൂർ ആയിഷയ്ക്ക് ലഭിച്ച അവാർഡുകൾ ഏതെല്ലാമാണ്? കേരളത്തിലെ സാമൂഹി സാമൂഹിക രാഷ്ട്രീയ നാടകരംഗത്തെ പ്രശസ്ത കലാകാരിയായ നിലമ്പൂർ ആയിഷയ്ക്ക് ലഭിച്ച അവാർഡുകളാണ് എസ് എൽ സദാനന്ദപുരം പുരസ്കാരം, കേരള സാഹിത്യ നാടക അക്കാദമി അവാർഡ്, കേരള സാഹിത്യ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ്. അപ്പോൾ അവർക്ക് ലഭിച്ചിട്ടുള്ള അവാർഡുകളാണ് എസ് എൽ പുരം സദാനന്ദൻ പുരസ്കാരം, കേരള സംഗീത നാടക അക്കാദമി അവാർഡ്, കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ്. ശരി ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ഒന്നും മൂന്നും നാലും. മുപ്പത്തി എട്ടാമത്തെ ചോദ്യം, കായിക പ്രതിഭകളുടെയും ആത്മകഥകളുടെയും പേര് നൽകിയത് നൽകിയിരിക്കുന്നതിൽ ശരിയായി യോജിപ്പിച്ച ജോഡി കണ്ടെത്തുക. സുനിൽ ഗവാസ്കർ സണ്ണി ഡേയ്സ്. സുനിൽ ഗവാസ്കറിന്റെ ആത്മകഥയാണ് സണ്ണി ഡേയ്സ്. അതുപോലെ മേരി കോമിന്റെ ആത്മകഥയാണ് അൺബ്രേക്കബിൾ. സച്ചിൻ ടെണ്ടുൽക്കറിന്റെ ആത്മകഥയാണ് പ്ലേയിങ് it my way. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിച്ചാണ് തന്നിരിക്കുന്നത്. സൈന നെഹ്വാളിന്റെ ആത്മകഥയുടെ പേരാണ് playing to win, playing to win. അപ്പോൾ ഓപ്ഷൻ ശരിയായിട്ട് വരുന്നത് ഓപ്ഷൻ എ ഒന്നും നാലും. മുപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, നോവലിന്റെയും നോവലിസ്റ്റിന്റെയും പേരുകൾ ചേർത്തു നൽകി നൽകിയതിൽ ശരിയായി യോജിപ്പിച്ച ജോഡി കണ്ടെത്തുക. സാറ ജോസഫിന്റെ കൃതിയാണ് ബുധിനി. അതുപോലെ മീശ എസ് ഹരീഷിന്റെയാണ്. മീശ വരുന്നത് എസ് ഹരീഷ്. സമുദ്രശില വരുന്നത് Subhash Chandran. Ram care of Anandi Akhil P Dharmajan. അപ്പോൾ ഓപ്ഷൻ ഒന്നും മൂന്നുമാണ് ശരിയായ ഉത്തരം. ഓപ്ഷൻ സി ഒന്നും മൂന്നും. നാൽപ്പതാമത്തെ ചോദ്യം, പ്രമുഖ സാമ്പത്തിക ശാസ്ത്ര പണ്ഡിതനായിരുന്ന ഡോക്ടർ എം കുഞ്ഞാമനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? പ്രമുഖ സാമ്പത്തിക ശാസ്ത്ര പണ്ഡിതനായിരുന്ന ഡോക്ടർ എം കുഞ്ഞാമനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? കോട്ടയം ജില്ലയിലെ പാലായിൽ ജനിച്ചു എന്നത് തെറ്റാണ്. അദ്ദേഹം ജനിച്ചത് പാലക്കാട് ജില്ലയിലാണ്, പാലക്കാട് ജില്ലയിൽ. എതിര് എന്ന ആത്മകഥയ്ക്ക് ലഭിച്ച കേരള സാഹിത്യ അക്കാദമി അവാർഡ് നിരസിച്ചു. ഇതും ശരിയാണ്. എതിര് എന്ന ആത്മകഥയ്ക്ക് ലഭിച്ച കേരള സാഹിത്യ അക്കാദമി അവാർഡ് അദ്ദേഹം നിരസിച്ചിട്ടുണ്ട്. അദ്ദേഹം ദീർഘകാലം കേരള സർവകലാശാലയിലെ അധ്യാപകനായിരുന്നു. ദീർഘകാലം കേരള സർവകലാശാലയിലെ അധ്യാപകനായിരുന്നു. അത് ശരിയുത്തരമാണ്. ഒറ്റയാൾ എന്ന ഡോക്യുമെൻ്ററി അദ്ദേഹത്തിന്റെ ജീവിത ജീവിതത്തെ ആസ്പദമായിട്ടുള്ളതാണ് എന്നത് തെറ്റാണ്. ഒറ്റയാൾ എന്ന ഡോക്യു ഡോക്യുമെൻ്ററി ഫിലിം ദയാഭായി എന്ന സാമൂഹിക പ്രവർത്തകയെക്കുറിച്ചുള്ളതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.